ഗുരുവിൻ്റെ മൺചിരാദ്. ഗുരു അവളുടെ കണ്ണിലേക്ക് നോക്കി മന്ത്രിച്ചു, നീ മൺചിരാതിനെ അനുകരിക്കുക. ചിരാത് കത്തിയെരിഞ്ഞ് ചുറ്റിലും വെളിച്ചം പകരുന്നത് പോലെ ആത്മസഹനത്തിലൂടെ നീ സകലർക്കും വെളിച്ചവും ജീവനും പകരുക. അപ്പോൾ കത്തുന്ന സൂര്യൻ ചിരാതിൻ്റെ തിരിയിൽ നിന്നെറിയുന്ന പോലെ സ്നേഹമൂർത്തിയായ ഈശ്വരൻ നിന്നിൽ മൂർത്ത സ്നേഹമായി നിന്നെരിയും. നീ ഈശ്വരനാകും. തത്വമസി ഗുരു തുടർന്നു, നീ വെളിച്ചമാവുക, ഞാൻ നിന്നിൽ എരിതീയും എണ്ണയുമാകാം. നീ പഥികനാവുക, ഞാൻ നിന്റെ പാതയും പാതേയവുമാകാം. നീ ജീവനാവുക, ഞാൻ നിന്റെ ആത്മചൈതന്യമാകാം. തൻ്റെ ഗുരുവിൻ്റെ വാക്ക് പിന്തുടർന്ന് ഒരു മൺചിരാതിനെ പോലെ കത്തിയെരിഞ്ഞ് ചുറ്റിലും വെളിച്ചം പരത്തിയ കേരള സഭയുടെ സ്വകാര്യ അഹങ്കാരമായ വിശുദ്ധ അൽഫോൻസാമ്മ കഠിനവേദനകൾക്കും പരീക്ഷണങ്ങൾക്കും നടുവിൽ സഹനവും ധൈര്യവും വിശ്വാസസ്ഥിരതയും കാണിച്ച് തൻ്റെ ത്യാഗങ്ങളും വേദനകളും വ്യർത്ഥമാകില്ലെന്നും ദൈവത്തിൻ്റെ വിജയത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് അഗാധമായ പ്രത്യാശ പുലർത്തിയ സന്യാസിനി വിശുദ്ധിയുടെ പാതയിൽ ഒരിക്കലും പിൻവാങ്ങാതെ വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് നടന്നു നീങ്ങി. ജീവിത വഴിത്താരയിലെ കൊച്ചു കൊച്ചു സഹനങ്ങളിൽ അടിപതറുന്ന, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളോ അവഹേളനങ്ങളോ എളിമപ്പെടുത്തലുകളോ നേരിടാൻ കഴിയാതെ വീണുപോകുന്ന ഇന്നത്തെ തലമുറയ്ക്ക് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം ഒരു മാതൃകയാണ്. സഹനങ്ങളെയും കുരിശുകളെയും അതീവ സ്നേഹത്തോടെയാണ് വിശുദ്ധ അൽഫോൻസാമ്മ ആശ്ലേഷിച്ചിരുന്നത്. അതിനെപ്പറ്റി അൽ അൽഫോൻസാമ്മ പറയുന്നത് ഇപ്രകാരമാണ്: കുരിശ് തന്നാണ് ഈശോ സ്നേഹിക്കുന്നത്. സ്നേഹിക്കുന്നവർക്കാണ് കൂടുതൽ കുരിശുകളും സങ്കടങ്ങളും അവിടുന്ന് നൽകുക. സഹിക്കുന്നത് എനിക്ക് സന്തോഷമാണ്. സഹിക്കാൻ ലഭിക്കാത്ത ദിവസം ശൂന്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തൻ്റെ സഹനങ്ങൾ ദൈവത്തിന് സമർപ്പിക്കേണ്ട ഒരു സമ്മാനമായി അവൾ കണ്ടു. ആയതിനാൽ അവ സന്തോഷത്തോടെ സ്വീകരിച്ച് തന്നെ തന്നെ അവൾ ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിച്ചു. ദൈവത്തിന് വേണ്ടിയുള്ള അവളുടെ സമർപ്പണത്തിന് തൻ്റെ ഇഷ്ടങ്ങളെക്കാൾ മുൻതൂക്കം നൽകി. താൻ അനുഭവിക്കുന്ന വേദന ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലുള്ള പങ്കുചേരലാണ് എന്നറിയുന്നതിനാൽ കൊടും സഹനങ്ങളും വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ മനസ്സിൽ ആഴത്തിലുള്ള ശാന്തിയും സമാധാനവും നിലനിർത്തി. കാരണം ഈ വേദനകളൊക്കെയും തന്നെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിതത്തിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ, ആ അമ്മയിൽ നിന്ന് നിർഗളിക്കുന്ന നന്മകൾ കാണുമ്പോൾ സഹനങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന ഒന്നായി നമുക്കൊരിക്കലും കരുതാൻ കഴിയുകയില്ല. തത്വചിന്തകന്മാരും മതപരമായ സമീപനങ്ങളും സഹനങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനും അതിലൂടെ നന്മകൾ വളർത്താനും സഹായകരമാണെന്ന് നിർദ്ദേശിക്കുന്നു.
വ്യക്തിപരമായ വേദന അനുഭവിച്ചാൽ മറ്റുള്ളവരുടെ വേദനയെ കൂടുതൽ മനസ്സിലാക്കാനും അവരിൽ കരുണയും സഹനശീലവും വളർത്താനും സഹായിക്കുന്നു. കഷ്ടതകൾ നാം ജയിക്കുന്നത് ഒരാളെ കൂടുതൽ ശക്തിയുള്ളവനായി മാറ്റുകയും പ്രതിസന്ധികൾ നേരിടാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വേദനകളിൽ ഒരാളിൽ വിനയവും സ്വീകരണശേഷിയും വളർത്തുന്നു. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങൾ സ്വീകരിക്കാനും അവ പ്രാപ്തമാക്കുന്നു. വേദന മനുഷ്യനെ ചിന്തിക്കാൻ, തിരിച്ചറിയാൻ പ്രേരിപ്പിക്കുന്നു. ഇതിലൂടെ സ്വയം അന്വേഷിക്കാനും ജീവിതത്തെ ആഴത്തിൽ മനസ്സിലാക്കി ഭയത്തെയും ബുദ്ധിമുട്ടുകളെയും ശക്തിയോടെ നേരിടാനും കഴിവുള്ളവനാക്കുന്നു. ഭാരതത്തിൽ നിന്നും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിതം നമുക്കെന്നും മാതൃകയാകട്ടെ. അവൾ തൻ്റെ ഗുരുവിൻ്റെ തിരുമുഖത്തു നിന്നും സ്വീകരിച്ച വചനങ്ങൾ തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. ഗുരുവിൻ്റെ മൺചിരാതായി ചുറ്റുമുള്ളവർക്ക് തൻ്റെ സഹന ജീവിതത്തിലൂടെ വെളിച്ചം പകർന്ന അൽഫോൻസാമ്മയെ പോലെയാകാം നമുക്കും. ആ അമ്മയുടെ ജീവിതം കാണിച്ചു തന്നുകൊണ്ട് ഗുരു നമ്മോടും പറയുന്നു, ആരുടെയും വെളിച്ചം കെടുത്തുകയേ അരുത്. വലുത് കത്തിക്കാനായില്ലെങ്കിൽ ചെറുത് കെടുത്തരുത്. ഉള്ളിലെ ജീവൻ്റെ വെളിച്ചം കെടുത്തിയാൽ ഇരുട്ടാവും. എല്ലാവരും ഇരുട്ടിലാവും, പരസ്പരം കാണാതാവും. അവൻ തുടരുന്നു, ഞാൻ നിന്നെ മരണത്തിൻ്റെ ആഴങ്ങളിലൂടെ നടത്തും, സകലർക്കും നിത്യജീവൻ ഉറവയാക്കും, പരിത്യക്തിയുടെ കൂരിരുട്ടിലേക്ക് തള്ളിവിടും. എല്ലാവരെയും സ്വീകരിക്കുന്ന തിരുഹൃദയമാകാൻ, എല്ലാവർക്കും സഹായഹസ്തമാവാൻ വേദനയുടെ കൊടുമുടിയിൽ കയറ്റിവിടും. എന്നും എല്ലാവർക്കും ആശ്വാസത്തിൻ്റെ ഊഷ്മളതയാകാൻ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ നമുക്കും ഗുരുവിൻ്റെ വചനങ്ങൾ പിന്തുടർന്ന് ജീവിക്കാൻ പ്രതിജ്ഞ ചെയ്യാം. ഭയത്തിൻ്റെ, പരാജയഭീതിയുടെ, അപകർഷതാബോധത്തിൻ്റെ, വെറുപ്പിൻ്റെ, നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്ന എല്ലാ തിന്മകളുടെയും മലയിൽ നിന്നും നമുക്കും താഴ്വാരങ്ങളിലേക്കിറങ്ങി താഴ്വാരങ്ങളിലെ മുറിവേറ്റവർക്ക് മരുന്നാകു മരുന്നാകുവാൻ, ഏകാന്തർക്ക് കൂട്ടുകാരനാവാൻ, നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശ പകരാൻ വിശുദ്ധ അൽഫോൻസാമ്മയെപ്പോലെ നമ്മുടെ ജീവിത സഹനങ്ങൾ അവരുടെ അവരുടെ ജീവിതങ്ങളെ ശുശ്രൂഷിക്കാനുള്ള ഒരു മരുന്നാക്കി നമുക്ക് മാറ്റാം. അതുവഴി നമ്മുടെ വേദനകൾ സന്തോഷപൂർവം ഒരു പ്രതിദാനമായി ഗുരുവിൻ്റെ പാദത്തിലർപ്പിക്കാം.